നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പുതിയ റോഡ് പണിയിലെ പാതി കലുങ്ക് പണി അപകട ഭീതി ഉയർത്തുന്നു. കിള്ളിമംഗലം ചെറുതുരുത്തി റോഡിലെ കാറാത്തുപടി പള്ളിപ്പടിയിലാണ് സംഭവം. അശാസ്ത്രീയമായ നിർമ്മാണവും ഒപ്പം കൈവരിയില്ലാതെ കലുങ്ക് പണിതതും മനുഷ്യജീവനെടുക്കുമോ എന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. ദിനം പ്രതി നിരവധി പേർ സഞ്ചരിക്കുന്ന ഇവിടെ കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയായിക്കൊണ്ടാണ് കാനയിലെ കുഴി നിൽക്കുന്നത്. എത്രയും വേഗം അപകടം ഒഴിവാക്കുവാനുള്ള സാഹചര്യമുണ്ടാക്കി പൊതുജനജീവന് സുരക്ഷയൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പിന്നെ റോഡ് പണി കഴിഞ്ഞിട്ട് കുറേ കാലങ്ങളായി. അപ്പോൾ ഇവിടെ ഈ പാലത്തും ഇവിടെ ഈ കിടക്കുന്ന സാധനങ്ങൾ വണ്ടിയിൽ വന്നിട്ട് ചാടുന്നുണ്ട്. വല്ല പട്ടി നായ്ക്കൾ അതേമാതിരി കന്നുകാലികൾ മുഴുവൻ ചാടുന്നുണ്ടായില്ലേ. അപ്പോൾ ഇത് അവരോട് ഒരുപാട് കാലങ്ങളായി നേരാക്കാൻ പറയാൻ തുടങ്ങിയിട്ട് ഇത് റോഡ് പണി കഴിയുന്നതിൻ്റെ മുമ്പ് ശരിയാക്കാൻ പറഞ്ഞിട്ടില്ല. ഈ കാലം വരെ അവർ ശരിയാക്കിയില്ല. ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് കുറേ മാസങ്ങൾ. പോരാത്തത് ഒരു പള്ളി, അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് സൈഡും അങ്ങനെ തന്നെ വല്ല വാഹനങ്ങളൊന്നും ഇതിൽ ചാടി കഴിഞ്ഞാൽ ഇപ്പം നാൾ വന്ന് തട്ടി അവ എന്തോ നല്ല കാലത്തിൽ രക്ഷപ്പെട്ടിട്ടുള്ളതാണ്. രണ്ട് സൈഡും അതേമാതിരി തന്നെ കിടക്കുന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അതൊന്ന് കണക്കിലെടുക്കുക.